സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ കവിയൂർ ക്ഷേത്രത്തെ പറ്റിയുള്ളതാണ്. കവിയൂർ മഹാദേവ ക്ഷേത്രം ഒരു പ്രധാനപ്പെട്ട ശിവക്ഷേത്രമാണ്. ശിവപാർവതി ക്ഷേത്രമാണ്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിൽ നിന്നും മല്ലപ്പള്ളിക്കുള്ള വഴിക്കാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഉപദേവനായിട്ടുള്ള ഹനുമാൻ ക്ഷേത്രം എന്നറിയപ്പെടും. പ്രധാന പ്രതിഷ്ഠ ശിവപാർവതിയാണെങ്കിലും ഹനുമാൻ ഇവിടെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. ത്രേതായുഗത്തിൽ ശ്രീരാമൻ പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ് ഇവിടുത്തേതെന്ന് ഐതിഹ്യം പറയുന്നു. ലങ്കയിലെ രാവണനെ തോപ്പിച്ചിട്ട് വന്നപ്പോൾ, യുദ്ധത്തിൽ തോപ്പിച്ചിട്ട് വന്നപ്പോൾ ഈ പ്രകൃതി ഭംഗി കണ്ട് ഇവിടെ ഇറങ്ങുകയും പാർവതി ദേവിയുടെ ആഗ്രഹപ്രകാരം ഇവിടെ ഇറങ്ങുകയും ഇവിടെ ശിവക്ഷേത്രം പണിയാനായിട്ട് ശിവൻ്റെ വിഗ്രഹം തേടിക്കൊണ്ടുവരാൻ പിന്നെ ഹനുമാനെ ഏൽപ്പിച്ചു. പക്ഷേ ഹനുമാൻ വരാൻ താമസിച്ചപ്പോൾ ശ്രീരാമൻ തന്നെ അവിടെ വേറൊരു പ്രതിഷ്ഠ നടത്തി. ഹനുമാൻ വന്നപ്പോൾ പ്രതിഷ്ഠ ചെയ്ത് ഹനുമാൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, ഹനുമാനെ കൊണ്ടുവന്ന വിഗ്രഹം തന്നെ പ്രതിഷ്ഠിച്ചോളാൻ പറഞ്ഞു പറ്റുമെങ്കിൽ. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ഹനുമാൻ അത് ആ വിഗ്രഹം മാറ്റാൻ പറ്റിയില്ല. അങ്ങനെ ഹനുമാൻ അവിടെ ശ്രീരാമൻ പ്രതിഷ്ഠിച്ച ശിവവിഗ്രഹത്തിൻ്റെ കൂടെ അവിടെ തന്നെ ഇരിപ്പുറപ്പിച്ചു എന്നാണ് പറയുന്നത്. അമ്പലത്തിലെ പ്രധാന ഉത്സവം ധനുമാസത്തിലാണ്. ഇവിടുത്തെ വഴിപാട് വിവരങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ 5 മണിക്ക് നട തുറക്കും. ഉച്ചയ്ക്ക് 11:30 ആകുമ്പം നട അടയ്ക്കും. പിന്നെ വൈകിട്ട് 5 മണിക്ക് തുറന്നിട്ട് രാത്രി 8 മണിയാകുമ്പോൾ നട അടയ്ക്കും. ശാന്തസുന്ദരമായ അന്തരീക്ഷമാണിവിടെ. അടുത്ത് തന്നെ ഒരു കാവും നാഗരാജ വിഗ്രഹമൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് നാഗപ്രീതിക്കായി പുള്ളുവൻ പാട്ട് പാടിക്കാം. നാളും പേരുമൊക്കെ പറഞ്ഞ് പുള്ളുവൻ പാട്ട് പാടിക്കാം. ഒരു പ്രായമുള്ള അപ്പൂപ്പനാണ് അവിടെ പുള്ളുവൻ പാട്ട് പാടുന്നത്. ചെറിയൊരു ക്ഷേത്രത്തിനകത്ത് തന്നെ ചെറിയൊരു കുളമുണ്ട്. അതുകൂടാതെ ക്ഷേത്രത്തിന് പുറത്ത് വലിയൊരു കുളമുണ്ട്. തികച്ചും ശാന്തമായൊരു അന്തരീക്ഷമാണ് കവിയൂർ മഹാദേവ ക്ഷേത്രത്തിലുള്ളത്. പ്രധാന നടയും അതുപോലെ ഹനുമാൻ കോവിലും പുറത്തും തൊഴുത്തക്കവണ്ണമുള്ള സംവിധാനങ്ങളുണ്ട്. ഒരു നല്ല ഓഡിറ്റോറിയവും ആഞ്ജനേയ ഓഡിറ്റോറിയമുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഭക്തജനങ്ങൾക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും ശിവപാർവതി ക്ഷേത്രത്തിലും ഹനുമാൻ സ്വാമിയെയും ദർശിക്കാൻ പറ്റി സന്തോഷം. ജയ് ശ്രീരാമജയം, ജയ് ഹനുമാൻ ജി.